എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ കടലാസ് റോസാണ് ഇവിടെ നിറയെ പൂത്തിട്ടുണ്ട് കടലാസ് റോസ്. അപ്പോൾ ഈ ടൈമിലൊക്കെയാണ് അത് ശരിക്ക് പൂക്കുന്ന ടൈമാണ്. ഈ ഈ വെയിൽ നന്നായി വെയിലുള്ള സമയത്താണ് ഇത് ശരിക്ക് പൂക്കുന്ന ടൈം. നല്ല നല്ല റോസ് കളറ് ആണിത്. നമ്മൾ കഴിഞ്ഞ വർഷം ഇത് ശരിക്കും പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം കട്ട് ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ വർഷം ഇതിൽ നന്നായിട്ട് പൂവ് പിടിച്ചിട്ടുണ്ട്. വീണ്ടും ഇവിടെയൊക്കെ പിന്നെയും പൂ വരുന്നുമുണ്ട്. നമ്മൾ ഇതിന് നൽകുന്ന വളമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ചാണകപ്പൊടി ഒക്കെ നന്നായിട്ട് ചേർത്താണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയത്. ആ കൂടെ നമ്മളിതിന് എൻ പി കെ വളം ശകലം ചേർത്ത് ഇളക്കി കൊടുക്കാറുണ്ട്. അത് പൂക്കാനൊക്കെ ഇതിനെ സഹായിക്കും. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.